ആസ്ട്രൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പരീക്ഷിക്കാവുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു മെത്തേഡാണ് റോപ്പ് ക്ലൈംബിംഗ് ടെക്നിക്. ഏറ്റവും പ്രചാരമുള്ള വഴിയും ഇത് തന്നെയാണ്. ഇത് പറയുന്നതിന് മുന്നേ ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയാം. ആസ്ട്രൽ ചെയ്യാൻ നല്ല മനഃശക്തി വേണം. അതിന് യോഗ പോലെയുള്ള മെഡിറ്റേഷൻ രീതികൾ ആശ്രയിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ കളിപ്പീരാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ ഇത് ചെയ്തിട്ട് പ്രയോജനമില്ല. കാരണം അവരുടെ ഉപബോധ മനസ്സ് നേരത്തെ ഇങ്ങനെ ഒന്നില്ല എന്ന് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അത് അവരെ ഈ അനുഭവത്തിൽ നിന്ന് തടസ്സപ്പെടുത്തും. അതിനാൽ ആദ്യം വിശ്വസിക്കുക, എന്നിട്ട് പരീക്ഷിക്കുക. അവസാനമായി ആസ്ട്രൽ പ്രൊജക്ഷൻ കുട്ടികളിയല്ല. ലൂസിഡ് ഡ്രീമിൽ നമ്മളാണ് പൂർണ്ണ നിയന്ത്രണവും ഏറ്റെടുക്കുക. ആസ്ട്രലിൽ അങ്ങനെയല്ല. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ശബ്ദകോലാഹലം ഏതും ഇല്ലാത്ത ഒരു മുറി കിടക്കാനായി തിരഞ്ഞെടുക്കുക. വെളിച്ചം ഒരുപാട് ഉണ്ടാകരുത്. മലർന്നു കിടക്കുക. മറ്റു ചിന്തകളൊന്നും മനസ്സിലുണ്ടാകരുത്. ശരീരം ലൂസായിടുക. മനസ്സും പത്ത് മിനിറ്റോളം ശ്വാസം ഉള്ളിലേക്ക് പുറത്തേക്കും പതിയെ വിടുക. ചിന്തകളിൽ നിന്ന് മനസ്സിനെ അഴിച്ചുവിടുക. കൈകൾ രണ്ടും കട്ടിലിൽ തന്നെ ഉറപ്പിച്ചു വെക്കുക. എന്നിട്ട് മനസ്സിൽ നമ്മുടെ മുൻപിൽ ഒരു കയർ തൂങ്ങി നിൽക്കുന്നതായി സങ്കല്പിക്കുക. നമ്മുടെ കൈകൾ ആ കയറിൽ പയ്യെ പിടിച്ച് ശരീരത്തെ ഉയർത്തുന്നതായി സങ്കല്പിക്കുക. എന്നാൽ സ്വന്തം ശരീരം അനങ്ങരുത്. സങ്കല്പിക്കുക മാത്രം ചെയ്യുക. ആ കയറിന്റെ ബലവും രൂപവും ശക്തിയും എല്ലാം ഉള്ളിൽ ബോധ്യപ്പെടുത്തണം. പതിയെ പതിയെ ഓരോ പടി വെച്ച് തൂങ്ങി മേലോട്ട് പോകുന്നതായി മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഈ സമയം ഉള്ളിൽ ചൂട് തോന്നും. ചെവിയിൽ എന്തോ ഇരുമ്പുന്നതായി കേൾക്കാം. ആകെ ഭയമാകും. പക്ഷെ മേൽപ്പറഞ്ഞ ചിന്തകളിൽ നിന്ന് വിട്ടുമാറരുത്. ഒടുവിൽ യഥാർത്ഥമായി ശരീരത്തിന് ഭാരമില്ലാത്ത അവസ്ഥ നമ്മളിൽ തോന്നും. അന്നേരം പയ്യെ കണ്ണു തുറക്കുക. നിങ്ങൾ നിങ്ങളുടെ മുറി തന്നെ മറ്റു നിറങ്ങളിൽ കാണും. ഒപ്പം നിങ്ങൾ എവിടെയാണോ കിടന്നത് അവിടെ നിങ്ങളുടെ ശരീരവും ഉണ്ടാകും. പേടിക്കരുത്. താൻ മരിച്ചുപോയി എന്ന് കരുതി പരിഭ്രമിക്കരുത്. അങ്ങനെ കരുതിയാൽ അപ്പോൾ ഉണരും. അതിനാൽ മനസ്സ് ശാന്തമായി പതിയെ സ്വന്തം ശരീരത്തിൽ നിന്ന് നീങ്ങി ചുറ്റുമുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുക. ഈ സമയം നിങ്ങൾ ആസ്ട്രൽ ലോകത്താണ്. അത് നമ്മുടെ ഈ ഭൗതിക ലോകമേ അല്ല എന്ന് മനസ്സിലാക്കുക. അവിടെ നമുക്ക് എന്തും ചെയ്യാം, എവിടെയും പോകാം, ആരെയും കാണാം. മനസ്സ് എത്രത്തോളം നമ്മുടെ വരുതിയിലാകുമോ അത്രത്തോളം പോസിബിലിറ്റീസ് നമുക്ക് ആ ലോകത്തുണ്ട്. ഒപ്പം നമ്മുടെ വയറിന്റെ ഭാഗത്തായി ഒരു വെളുത്ത നൂല് പോലെ ഉള്ള വസ്തു കാണാം. ചില നേരം അത് നീല നിറത്തിലാണുള്ളത്. അതിന്റെ ഒരറ്റം നമ്മുടെ ഭൗതിക ശരീരത്തിലും മറ്റേ അറ്റം ആസ്ട്രൽ ശരീരത്തിലുമാണ് ഉണ്ടാവുക. ആസ്ട്രൽ ലോകത്തിൽ എവിടെ പോയാലും ഈ വസ്തു നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോകാം. അവിടെ അയാളുടെ മുറിയിൽ അയാളുടെ ആസ്ട്രൽ ശരീരത്തെ കണ്ടുമുട്ടിയേക്കാം. കാരണം നാം ഉറങ്ങുമ്പോൾ പലപ്പോഴും നമ്മുടെ ആസ്ട്രൽ ബോഡി നമ്മുടെ ശരീരത്തിൽ നിന്നും വേർപെട്ടിരിക്കും. പക്ഷേ നമ്മുടെ സുഹൃത്തിന്റെ ആ ആസ്ട്രോ ബോഡി ഒരുമാതിരി മദ്യപിച്ച പോലെയായിരിക്കും ഇരിക്കുക. കാരണം അയാൾക്ക് ആ ആസ്ട്രോ ബോഡിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അറിയില്ല. അതിനാൽ ഉറങ്ങുന്ന അയാളുടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത ആസ്ട്രൽ ശരീരത്തെയാണ് നാം കാണുക. എന്നാൽ നമുക്ക് വേണമെങ്കിൽ ആ ആസ്ട്രൽ ശരീരത്തോട് സംസാരിക്കാം. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒരു സ്വപ്നത്തിൽ എന്ന പോലെ അവ്യക്തമായി അയാളിൽ ഫീഡാകും. പലപ്പോഴും നമ്മൾ നമ്മുടെ മുറിയും നമ്മുടെ വീട്ടിൽ മറ്റു മുറികളുമൊക്കെ സ്വപ്നം കാണാറില്ലേ? അത് സ്വപ്നമല്ല, നമ്മുടെ ആസ്ട്രൽ ശരീരം നാം അറിയാതെ നീങ്ങുന്നതാണ്. ആസ്ട്രൽ ബോഡിയും ആസ്ട്രൽ ലോകവും ഒരു സംഭവം തന്നെയാണ്. അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം.